അത് ഞാൻ ഇട്ടിരുന്നു, ഞാൻ കണ്ടിരുന്നു അത്.
ആ, കണ്ടായിരുന്നു കണ്ടായിരുന്നു കണ്ടായിരുന്നു. അപ്പത്തേക്കും
സുപ്രീം കോടതി ഒന്നും ചെയ്യാൻ പോണില്ല എന്ന് എനിക്കറിയാം. പക്ഷെ എന്നെ അതെ, പക്ഷെ എന്നെ കോണ്ടാക്ട് ചെയ്യുന്ന കുറെ ആൾക്കാർ കീമുകാരാണ്.
പ്രോസ്പെക്ട് മാറ്റിയില്ലല്ലോ.
ഈ സങ്കടമുള്ളവർ കോണ്ടാക്ട് ചെയ്യല്ലോ.
അതെല്ലാരും ആ അത് കുറെ പേരെല്ലാരും നോക്കി നിന്നിട്ട് പെട്ടെന്ന് റാങ്ക് മാറി. എനിക്കും ആദ്യം ഇരുപത്തിരണ്ടായിരം ആയിപ്പോ നമ്മൾ വിചാരിച്ചില്ല എവിടെ കിട്ടുമെന്ന്.
അതെ, അപ്പൊ പിന്നെ
കാരണം എനിക്ക് തൊട്ടടുത്താണ് ആർ ഐ ടി കോളേജ്, അഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് വീടിനടുത്ത്. അപ്പൊ അവിടെ നമ്മൾ കിട്ടാൻ പ്രതീക്ഷിച്ചിട്ട് പെട്ടെന്ന് ഇരുപത്തിരണ്ടായിരം നമുക്ക് പ്രതീക്ഷിക്കാൻ പോലും പറ്റാതായി പോയി.
ഇപ്പൊ നന്നായില്ലേ?
അപ്പൊ ഇപ്പൊ ആ, ഇപ്പൊ നന്നാ ഇപ്പൊ പതിനാറായിരം ആയതുകൊണ്ട് ഇപ്പൊ നമ്മള് പ്രതീക്ഷിക്കാം കിട്ടുമെന്നെങ്കിലും ഒരു ഹോപ്പെങ്കിലും വെക്കാം. അപ്പൊ അതുകൊണ്ട്
ഞാൻ ഞാൻ കുറെ ദൂരത്തു നിന്നുള്ളവരൊക്കെ കോട്ടയത്തേക്കും ഒക്കെ വരുമ്പോ ഞാൻ പറയും പോണ്ട, കാരണം ലോക്കൽ സ്ഥലത്ത് പഠിക്കുക എപ്പോഴും നല്ലത്.
ആ അപ്പൊ അപ്പൊ ഞാനിപ്പോ എഞ്ചിനീയറിംഗ് മാത്സ് പഠിക്കാൻ തുടങ്ങി. മോഡ്യൂൾ ടു, രണ്ട് മോഡ്യൂൾ പഠിച്ചോണ്ട് രണ്ടാമത്തെ മോഡ്യൂൾ പഠിക്കുക.
ആരുടെ ബുക്കാ?
ഫസ്റ്റ് ബുക്കല്ല, എനിക്കൊരു ക്ലാസ് കേൾക്കുക. അപ്പൊ ഫസ്റ്റ് മെട്രിക്സ് തീർത്തു.
ഞാൻ എൻ്റെ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട് എർവിൻ ക്രേസിക്കിന്റെ
ആ എന്റെ ആ അതെന്റെ ഏഹ്, ഇവിടെ കിടപ്പുണ്ട്. പക്ഷെ അത്.
Shreya came up with few questions. നിങ്ങൾ ക്വസ്റ്റ്യൻസുമായിട്ട് വരുമ്പോഴാണിത് നമ്മൾ സെറ്റപ്പ് ചെയ്യുക. ആർക്കൊക്കെ എന്തൊക്കെ ക്വസ്റ്റ്യൻസ് ഉണ്ടോ? ഉത്തര ഹാഡ് സം ക്വസ്റ്റ്യൻസ് അല്ലേ? അപ്പൊ എല്ലാവരും ചോദ്യങ്ങളായിട്ട് ഇങ്ങോട്ട് പുഷ് ചെയ്യുക, അപ്പോഴാണ് we will start.
Doctor, can I, may I ask?
Yeah, start.
Uh, I can you say some uh, the things that have been followed while reading Ramayana?
Okay, Ramayanam ഞാൻ ഇന്നൊരു ബിറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്. നാളെ രാവിലെ ആറു മണിക്കത് വരും. കാരണം പലരെയും നിങ്ങളിൽ ആർക്കെങ്കിലും പറയാൻ പറ്റുമോ രാമായണം ആദ്യമായിട്ട് എഴുതിയതാരാണ്, അല്ലെങ്കിൽ രാമായണം ആദ്യം കഥ പറയുന്നതാരാണെന്ന്? എഴുതിയോന്നറിയില്ലല്ലോ വാൽമീകി. ആരാണ് ആദ്യ രാമായണത്തിന്റെ ഉപജ്ഞാതാവ് എന്ന് പറയുന്നത്? Somebody can unmute and speak. ആർക്ക് വേണമെങ്കിലും പറയാം.
ശിവൻ പാർവതിക്ക് പറഞ്ഞു കൊടുക്കുന്നതല്ലേ?
അല്ല, അത് പറഞ്ഞു കൊടുക്കണമെങ്കിൽ ശിവനോട് ആരെങ്കിലും കഥ പറയണ്ടേ? ഇപ്പൊ ശിവൻ എവിടുന്ന് കിട്ടിയെന്നാണ് ചോദ്യം. അപ്പൊ ശിവനാണോ അതിന്റെ ഓദർ? ശിവനാണോ രാമായണം ആദ്യം രചിച്ചത് എന്ന് ചോദിച്ചാൽ ശിവൻ ഏത് കഥയാ പറഞ്ഞത്? വാൽമീകിയുടെ കഥയാണോ? വാൽമീകി എഴുതിയ കഥയാണോ ശിവൻ പറഞ്ഞു കൊടുത്തതെന്നാണ് ചോദ്യം ഇൻഡയറക്ട്ലി. അങ്ങനെ ആവാൻ തരയില്ല. അതിന്റെ ഉത്തരം നാളെ രാവിലെ എന്റെ വീഡിയോയിൽ കാണാം. അല്ലെ ശിവൻ പറയുന്നത് ഞാൻ പറയുന്നില്ല, പക്ഷെ വ്യത്യസ്തമായ കവികള് എല്ലാത്തിൻ്റെയും തുടക്കം ബ്രഹ്മാവാണ്. അപ്പൊ ആദി രാമായണം, ബ്രഹ്മമാര രാമായണം എന്നൊക്കെ പറഞ്ഞ രാമായണമുണ്ട്. അതിങ്ങനെ പിന്നെ വാത്മീകി എഴുതി, വ്യത്യസ്തമായ ആൾക്കാർ എഴുതി. ഇനിയുള്ള ഒരു പത്ത് നാൽപ്പത് ദിവസം കുറേ പ്രഭാഷണങ്ങൾ പണ്ടുള്ളതുണ്ട് ഇപ്പോഴുള്ളതുണ്ട്. പാഞ്ചജന്യം ഞാൻ ചെയർമാനായിട്ടുള്ള ഓർഗനൈസേഷൻ നാളെ മുതൽ, ഞാനത് പലരോടും പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് അറിയുന്ന വിധത്തിൽ രാമായണവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും ഒരു വീഡിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടെങ്കിൽ we can discuss, we can make it ഒരു കുറച്ചും കൂടി ഒരു ഇനി ഇന്നോവേറ്റീവ് ആയിട്ട് അതിനെ പ്രസന്റ്, ഡിഫറെന്റ് ആയിട്ട് പ്രസന്റ് ചെയ്യാൻ പറ്റുമോ എന്ന് ആലോചിക്കാനൊക്കെയാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ വലിയൊരു ഇനീഷ്യേറ്റീവ് ഒന്നും പലയിടത്തും കണ്ടില്ല. കാരണം മാപ്പിള രാമായണമൊന്നും ആർക്കും അറിയില്ല. അപ്പൊ അത്തരം കാര്യങ്ങളും ഒക്കെ വ്യത്യസ്തമായിട്ടുള്ള കാര്യങ്ങൾ ഒന്നോ രണ്ടോ പേര് ഒരു വീഡിയോ എടുത്ത് അയച്ചിട്ടുണ്ട്, ഞാനത് അയച്ചു കൊടുത്തിട്ടുണ്ട്. അത് ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസങ്ങളിലൊക്കെ മൂന്ന് തരത്തിലാണ്. ഒന്ന് ജി മീറ്റ് ആണ്, രണ്ട് റെക്കോർഡഡ് പ്രോഗ്രാംസ് വീഡിയോസ് ബാക്കിയുള്ളവരുടെ കൂടെ ഇടും. അങ്ങനെയാണ് ചെയ്യുക. ഇപ്പൊ എല്ലാവരും അങ്ങനെ ചെയ്യുന്നത്. നാളെ ഇപ്പോൾ ഓമനക്കുട്ടി ടീച്ചറാണ് ഇനോഗ്രേറ്റ് ചെയ്യുന്നത്. അത് ലൈവല്ല, റെക്കോർഡ് ചെയ്തിട്ട് പിന്നെ നമ്മൾ അതിന്റെ മിക്സ് ചെയ്തിട്ട് ഇടുകയാണ്. കാരണം പല സ്ഥലങ്ങളിലാണ് നടക്കുന്നത്. തിരികൊളുത്തുന്നത് വാത്മീകി മന്ദിരം ഡൽഹിയിലാണ്. അപ്പോൾ അത് റെക്കോർഡ് ചെയ്യും, ഇത് റെക്കോർഡ് ചെയ്യും, എല്ലാം കൂടി മിക്സ് ചെയ്തിട്ട് ഫസ്റ്റ് ഡേ ഇടും. അങ്ങനെയാണ് ചെയ്യുന്നത്. ഇപ്പൊ എൻ്റെ ടോക്കും ഞാൻ റെക്കോർഡ് ചെയ്ത് അയച്ചു കൊടുത്തു കഴിഞ്ഞു. അങ്ങനെയാണ് ചെയ്യുക. അപ്പൊ നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും വ്യത്യസ്തമായിട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഒരു ഒരു ഇനീഷ്യേറ്റീവാണ്. അങ്ങനെയൊക്കെ പഠിക്കുക. നമ്മളെങ്ങനെ ഈ പല വിഷയങ്ങളും പഠിക്കുന്നത് ഇങ്ങനെ ഓരോ ഓപ്പർച്യൂണിറ്റി കിട്ടുമ്പോൾ ഇനീഷ്യേറ്റീവ് എടുത്തിട്ട് അതിലൊക്കെ പങ്കെടുക്കുമ്പോഴാണ് we get to know many things, right? ഞാനും കർക്കടകം മാസത്തിൽ രാമായണം വായിച്ചിട്ടൊന്നുമില്ല. പക്ഷെ പലപ്പോഴും വീട്ടിലും നാട്ടിലും ഒക്കെ ചൊല്ലുന്നതൊക്കെ കേട്ടിട്ടുണ്ട്, ക്ഷേത്രങ്ങളിലായാലും. അതിലേറ്റവും കൂടുതൽ പഠിച്ചത് ഞാൻ ഡൽഹി പോയപ്പോഴാണ്. ഡൽഹി ഉത്തര ഗുരുവായൂരപ്പൻ ക്ഷേത്രത്തിന്റെ അടുത്തായിരുന്നു. അപ്പൊ സ്ഥിരമായിട്ട് രാമായണം വായിക്കുന്ന കേൾക്കും. നല്ലോണം വായിക്കുന്ന ഒരാളുണ്ടായിരുന്നു. അയാൾ കുറച്ചു കാലം കഴിഞ്ഞപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ കൂടെയാണ് താമസിച്ചത്. അയാൾ കുറേ രാമായണം വ്യത്യസ്തമായിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് ചൊല്ലുന്ന കൊട്ടാരത്തിൽ നരേന്ദ്രൻ, DrTPS നടിച്ചാൽ കേൾക്കാം. അദ്ദേഹം അസലായിട്ട് രാമായണം മാത്രമല്ല കവിതകളും അസലായിട്ട് പാടും. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞാൽ ഒരു രണ്ടായിരത്തി ഏഴ് രണ്ടായിരത്തി ഒമ്പത് കാലഘട്ടത്തിലാണ് ഞാൻ രാമായണവുമായിട്ടൊക്കെ ആയിട്ട് കുറച്ചും കൂടി അടുക്കുന്നത്. പിന്നെ അതിനു മുമ്പേ രണ്ടായിരം മുതൽ ഹൈദരാബാദിൽ രാമായണ പ്രച പ്രചാരക ധർമ്മ രാമധർമ്മ പ്രചാരക സമിതി എന്നിട്ട് ഞാനാ തുടങ്ങിയത്. ഒരു ബ്ലോഗ് ഉണ്ട്, നിങ്ങൾക്ക് നോക്കിയാൽ കാണാം. അങ്ങനെ അത് ചെയ്തത് കൊണ്ടാണ് എനിക്ക് ഫിജിയിലൊക്കെ ടോക്കിന് പോകാൻ സാധിച്ചത്. അപ്പൊ നമ്മൾ ചിലപ്പോ അത് ഗവൺമെന്റ് ഒരു അഞ്ചു ലക്ഷം ഉറുപ്പ്യൊക്കെ തന്നിട്ട് നമ്മൾ ഫിജിയിലേക്ക് അയക്കുക എന്നൊക്കെ പറയുന്നത് എവിടെയോ തുടങ്ങിയിട്ടുള്ള ചില സ്പാർക്കുകളുണ്ട്. പിന്നെ എപ്പോഴും പറ്റുന്ന opportunities you should all use. എവിടെയാണ് എന്താണ് നാളെ ക്ലിക്ക് ചെയ്യാന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഏത് കാര്യങ്ങളിലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ചാടി ചെയ്യണം. നല്ലതാണോ മോശമാണോ, ആരെങ്കിലും അബ്സോർബ് ചെയ്യോ ആക്സെപ്റ്റ് ചെയ്യോ എന്നൊന്നും ബാധകാക്കരുത്. ചെയ്യാനുള്ള കർമ്മം ചെയ്തുകൊണ്ടേയിരിക്കുക. എവിടെയെങ്കിലും അതിനൊരു റിഫ്ലക്ഷൻ ഉണ്ടാവും.
നമ്മൾ സാധാരണ വ്യത്യസ്തമായിട്ട് രാമായണം പറയാം, ഞാൻ ഇതുവരെ പറയാത്ത തരത്തിൽ. ഓക്കെ, എന്തിനാണ് എന്ന് ചോദിക്കുന്നതിന് ഉത്തരം നമ്മൾ സാധാരണ പുരുഷാർത്ഥങ്ങൾ പറയും. കാമ, അർത്ഥ, ധർമ്മ, മോക്ഷം. ഞാൻ ആ ഓർഡറിലാണ് പറയുക. കാമം, ആദ്യം ആഗ്രഹം ഉണ്ടാവണം. ആഗ്രഹം സഫലീകരിക്കാൻ അർത്ഥം വേണം. അത് ധാർമ്മികമായിട്ട് ചെയ്യണം, as per the law of the land. അതാണ് ധർമ്മം. അല്ലെങ്കിൽ നമുക്ക് തിരിച്ചു കുത്താത്ത വിധത്തിൽ ചെയ്ത തെറ്റ് അയ്യോ ചെയ്യരുതായിരുന്നു, തിരിച്ചു കുത്താത്ത എന്തും ധാർമ്മികമാണ്. ഏത് തെറ്റും ധാർമ്മികമാണ്. അത് നമ്മൾ തന്നെ ആലോചിച്ചിട്ട് അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് നമ്മളെ കുറ്റപ്പെടുത്താത്ത വിധം നമ്മളെ ജസ്റ്റിഫൈ ചെയ്യാൻ പറ്റിയാൽ അത് ധർമ്മമായി. അതുകൊണ്ടാണ് യുദ്ധമൊക്കെ ധർമ്മമാവുന്നത്. ധാർമ്മികമായിട്ടുള്ള ആക്രോശങ്ങളൊക്കെ നടത്തുന്ന ആളാണ് രാമൻ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോ കാമ, അർത്ഥ, ധർമ്മ, മോക്ഷം. അപ്പൊ സന്തോഷമാണ് അവസാനം ഉണ്ടാവുന്നത്. മോക്ഷത്തിലേക്ക് എത്തിക്കുന്നതാണ്. ഇതിനെയാണ് പുരുഷാർത്ഥം എന്ന് പറയുന്നത്. എല്ലാവരുടെ ജന്മത്തിലും ജീവിതത്തിലും പുരുഷാർത്ഥങ്ങൾ ബാധകമാണ്. പക്ഷെ രാമന്റെ ധർമ്മം എന്ന് പറയുന്നത് ഈ കൂട്ടത്തിൽപ്പെട്ടിട്ടുള്ള ധർമ്മമല്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ എല്ലാവർക്കും ചെയ്യുന്ന ധർമ്മം തന്നെ രാമൻ ചെയ്യുന്നത്. കാമമില്ലാതെ, സ്വന്തം ആഗ്രഹമില്ലാതെ, അർത്ഥം മോഹിക്കാതെ ധർമ്മം ചെയ്യുന്ന ഒരാളായിരുന്നു. അതിന്റെ സുഖം അയാൾ അനുഭവിക്കണമെന്നും ആഗ്രഹം ഉണ്ടായിട്ടില്ല. അതുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ശപിച്ച് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരാളെ കൊന്നു കഴിഞ്ഞ് അദ്ദേഹത്തിന് തന്നെ വരം കൊടുത്തിട്ട് പറയും, ഈ ജന്മത്തിൽ ഞാൻ ചെയ്യേണ്ടി വന്നു, അടുത്ത ജന്മത്തിൽ നീ എന്നത് ചെയ്തോളൂ. അങ്ങനെയാണ് ഈ സുഗ്രീവ ബാലി യുദ്ധങ്ങളിലൊക്കെ പങ്കെടുത്ത് ഇതേ ബാലിയെ തന്നെ അനുഗ്രഹിച്ചിട്ട് അടുത്ത ജന്മത്തിൽ നീ എൻ്റെ ജന്മം, അടുത്ത ജന്മം കൃഷ്ണൻ വരുമ്പോൾ നീ എന്നെ കൊന്നോളൂ എന്ന് പറഞ്ഞ് വരം മേടിക്കുന്ന രാമനെ നമുക്ക് കാണാൻ പറ്റും. അങ്ങനെ പലതരത്തിലും കാണാം. വ്യത്യസ്തമായിട്ടുള്ള ഒരു ധർമ്മപുരുഷനായിട്ടാണ് ഇതുണ്ടാക്കിയെടുത്തിട്ടുള്ളത്. ജനങ്ങളിലേക്ക് എത്തിക്കാൻ ഏറ്റവും കൂടുതൽ പ്രാധാന്യമായിട്ട് കർക്കടക മാസം എന്ന് പറയുന്ന ഏറ്റവും പഞ്ഞമാസം, ഏറ്റവും ദരിദ്രമാസം, എല്ലാവരുടെയും കൃഷിയൊക്കെ ചെയ്തു കഴിഞ്ഞ് ധാന്യങ്ങളൊക്കെ ഇല്ലാണ്ടായി അതൊക്കെ തീർന്ന് അവസാനം കഞ്ഞി മാത്രം കുടിച്ച് ജീവിക്കാൻ പറ്റുന്ന ഒരു കാലം വരുമ്പോ, നല്ല മഴയുള്ളപ്പോ ഒരു പരിപാടിയും നടക്കാത്ത സമയത്ത്, ഒരു പരിപാടി എന്ന് പറഞ്ഞാൽ മാരേജ് സീസൺ ഇല്ല, ഗൃഹപ്രവേശത്തിന് സീസൺ ഇല്ല, ഒന്നും നടക്കില്ല ആ കാലത്ത്. ആഘോഷങ്ങളൊന്നും ഇല്ലാത്ത സമയത്ത് മനുഷ്യന്മാർ പട്ടിണി കിടക്കുന്ന സമയത്ത് അവർക്ക് സന്തോഷം കിട്ടാൻ വായിക്കാൻ വേണ്ടി എഴുത്തച്ഛന്റെ രാമായണം നിർബന്ധപൂർവം വായിപ്പിച്ച ഏക രാജ്യം, ഏക സ്ഥലം കേരളം. രാജാവ് കൽപ്പന തന്നെ ഉണ്ടായിരുന്നു, കോട്ടയം പത്തനംതിട്ട ഭാഗത്തുള്ള രാജാവ്, ഇത് വായിക്കാണ്ടിരുന്നാൽ പണിഷ്മെന്റ് കിട്ടും. അങ്ങനെ അത് പകർത്തി എഴുതി പഠി പഠിച്ചു ജനങ്ങൾ ചൊല്ലിയിരുന്നു. എഴുത്തച്ഛൻ വളരെ പ്രാമാണികമായിട്ടുള്ള കഴിവുള്ള ഒരു കവിയാണ്. അദ്ദേഹത്തിന് ഭാഷയിൽ നല്ല പരിജ്ഞാനവും സംസ്കൃതമൊക്കെ ചേർത്തിട്ടാണ് എഴുതിയിട്ടുള്ളത്.
എന്നിട്ടും നമ്മൾ അദ്ദേഹത്തെ മലയാളത്തിന്റെ ഭാഷാപിതാവെന്ന് വിളിക്കാൻ കാരണം രാമായണം എല്ലാവരും വായിക്കാൻ ഇത് ഒരു കാരണമായി എന്നുള്ളതാണ്. അപ്പോൾ ഒന്ന് കർക്കടക മാസം, രണ്ട് രാമായണം എഴുത്തച്ഛന്റെ കോൺട്രിബ്യൂഷൻ, പിന്നെ ചില ഭാഗങ്ങളിലൊക്കെ കൽപ്പനയായിട്ട് വന്നു. പിന്നെ എല്ലാ അർത്ഥത്തിലും എല്ലാ കവികളും പിന്നീട് വന്നിട്ടുള്ള എല്ലാ മഹാരഥന്മാരായിട്ടുള്ള കവികളൊക്കെ ഇതാണ് വായിച്ചിട്ടുള്ളത്. കാരണം വ്യാസന്റെ അധ്യാത്മരാമായണമായാലും വാൽമീകിയുടെ രാമായണമായാലും തുളസീദാസ രാമായണമായാലും ഇതൊന്നും നമുക്കത്ര പരിചയമില്ല. അല്ലെങ്കിൽ ബ്രഹ്മരാമായണം ആരും കേട്ടിട്ട് തന്നെയില്ല. അതിൽ യോഗവാസിഷ്ഠം എന്നൊക്കെ പറയുന്നത് വളരെ കുറച്ച് പേരെ കേട്ടിട്ടും പറഞ്ഞിട്ടും ഒക്കെ കേട്ടിട്ടുള്ളൂ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് കോട്ട് ചെയ്യാറുണ്ട് അതിനകത്തൊക്കെ കുറച്ച് ശ്ലോകങ്ങൾ. അത് അത്ര സുലഭമായിട്ട് എല്ലാവരും ഉപയോഗിക്കുന്നതല്ല. അപ്പൊ മലയാളത്തിൽ ഇതിന് വല്ലാണ്ട് ഭാഷയെ സ്വാധീനിക്കാനും ധർമ്മത്തെ മനസ്സിലാക്കാനും രാമായണത്തെ അടുത്തറിയാനും അവരവരുടെ ഭാഷ നന്നാവാനും ഒക്കെ സഹകരിക്കാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്. അന്യോന്യം സഹകരിച്ച് ജീവിക്കാനൊക്കെ രാമായണം. അതുകൊണ്ടാണ് ക്ഷേത്രങ്ങളിലൊക്കെ ആൾക്കാർ പോവും, അല്ലെങ്കിൽ മടിയാവും. ഈ കർക്കിടക മാസത്തിൽ ആൾക്കാരൊക്കെ കൂടും, മഴ വരുമ്പോൾ ആരും പോണ്ടാന്ന് നോക്കും. പക്ഷെ ഇത് ഈ ഒരു കാരണം പറഞ്ഞിട്ട് എല്ലാവരും പോകും. ഭക്തി എന്ന് പറയുന്നത് സാമൂഹികമായിട്ടുള്ള മാറ്റം മനുഷ്യനിൽ ഉണ്ടാക്കാനാണ്. സാമൂഹികമായ, ഫിസിക്കലായിട്ടുള്ള, ഇന്റലക്ച്വൽ ആയിട്ടുള്ള, സോഷ്യൽ ആയിട്ടുള്ള, സ്പിരിച്വൽ ആയിട്ടുള്ള ഒരു സത്സംഗിന്. അപ്പൊ നല്ലോണം വായിക്കുന്ന ഒരാള് നല്ലോണം അരിയുള്ള ഒരാളുടെ വീട്ടിൽ പോയിട്ട് വായിച്ചാൽ അയാൾക്ക് ശാപ്പാട് കിട്ടും. അങ്ങനെ ആയാലും മതി. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള തരത്തിൽ ഇതിനെ നോക്കിക്കാണാൻ പറ്റും. So it brings a pure mind, pure sort of a life feeling, spiritual feeling, environment, body, mind, ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ആധ്യാത്മികമായിട്ടുള്ള എളുപ്പവിദ്യയായിട്ട് രാമായണ പാരായണം കണ്ടിട്ടുണ്ട്. ഇത് ഇക്കാലത്ത് വളരെ പ്രചുരപ്രചാരമായി ജനങ്ങളൊക്കെ, ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഒന്നും ചെറുപ്പത്തിൽ ഞാൻ അത്ര പരിചയപ്പെട്ടിട്ടില്ല. കാരണം കേരളത്തിന് അതിൻ്റെതായ കുറേ ഭവിഷ്യത്തുണ്ടായിരുന്ന കാലത്തൊക്കെയാണ് നമ്മളൊക്കെ ജീവിച്ചത്. ഇപ്പോൾ ഉള്ളവരൊക്കെ ഭാഗ്യവാന്മാരാണ്. കാരണം ഇത് കേൾക്കാൻ പറ്റുന്നുണ്ട് ഈ സമയത്തെങ്കിലും, ഓൺലൈനായിട്ടോ യൂട്യൂബിലോ ബുക്കായിട്ടോ ഒക്കെ. ഞാൻ ഹൈദരാബാദിൽ വന്നപ്പോൾ ഇതിൻ്റെ ഒരു ടച്ച് എനിക്ക് കിട്ടുന്നതിന് മുമ്പ് തന്നെ, ഞാൻ പറഞ്ഞല്ലോ ഡൽഹിയിൽ വെച്ചിട്ട്, അതിന് മുമ്പ് തന്നെ രാമായണത്തിന്റെ കുറേ കോപ്പി മേടിച്ചിട്ട് ഇവിടെ ഫ്രീ ആയിട്ട് ഡിസ്ട്രിബ്യൂട്ട് ചെയ്ത് എല്ലാവരും വായിക്കാൻ പറഞ്ഞിരുന്നു. അങ്ങനെയൊക്കെയാണ് രാമധർമ്മ പ്രചാരക സമിതി ഞാൻ തുടങ്ങിയത്. അതെൻ്റെ വീട്ടിലാണ് അഡ്രസ്സ്. ഇപ്പം വലിയ ഒരു പ്രസ്ഥാനമായിട്ട് കുറേ നമ്മുടെ സാധാരണഗതിയിലുള്ള കർക്കടക വാവ്, കർക്കടകത്തിൽ തന്നെയാണ് വാവ് വരുന്നത്. അതിൻ്റെ ഏർപ്പാടുകളൊക്കെ ഇവിടെയുള്ളവർക്ക് എങ്ങനെയാ വാവ് ഒരിക്കലെടുക്കേണ്ടത്, എങ്ങനെയാണ് റിച്വൽ ചെയ്യേണ്ടതെന്ന് അറിയാത്തവരൊക്കെ ഗൈഡ് ചെയ്യാനുള്ള പ്രോഗ്രാമായിട്ട് മാറി. ഇതിൻ്റെയൊക്കെ തുടക്കം രാമധർമ്മ പ്രചാരക സമിതി ഞാൻ തുടങ്ങിയതാണ്. അപ്പോൾ എല്ലാ ദിവസവും രാമായണത്തിന്റെ മലയാളത്തിന്റെ, ഇനി കുട്ടികളുടെ രാമായണം എന്ന് പറഞ്ഞിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് എഴുതിയിട്ടുണ്ട് വള്ളത്തോൾ, അത് വായിച്ചാലും മതി. രാമായണത്തിന്റെ ഏതെങ്കിലും ഒരു വേർഷൻ വായിക്കുക, ആ വേർഷൻ എല്ലാ ദിവസവും കുറച്ചെങ്കിലും വായിക്കുക എന്നുള്ളതാണ് ഈ രാമായണ മാസത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത്. ഇനി അതാ നമുക്ക് വായിക്കാൻ പറ്റില്ലെങ്കിലോ, പാരായണത്തെക്കാളും ഭേദമാണ് നല്ല ആൾക്കാർ വായിക്കുന്നത് കേൾക്കുന്നത്.
നമ്മൾ തന്നെ വായിച്ചിട്ട് തെറ്റ് പറ്റുന്നതോ അല്ലെങ്കിൽ നമുക്ക് അത്ര സുലഭമായിട്ട് വായിക്കാൻ സാധിക്കില്ല എന്നുണ്ടെങ്കിൽ വായിച്ചിട്ടുള്ള ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്, അവരുടെയൊക്കെ കേൾക്കുക. അപ്പം എല്ലാ ദിവസവും ഒരു മണിക്കൂറോളം ഇപ്പോൾ പാഞ്ചജന്യത്തിന്റെ പ്രോഗ്രാം ഉണ്ടാവും. എട്ടര മുതൽ ഒമ്പതര വരെയാണ്, അല്ലെങ്കിൽ ഒരു നാൽപ്പത് മിനിറ്റ് അമ്പത് മിനിറ്റ് ഒക്കെ ആയിരിക്കും. അതിൽ ഓമനക്കുട്ടി ടീച്ചറൊക്കെയാണ് വായിക്കുന്നത്. പത്മശ്രീ കിട്ടിയിട്ടുള്ള വലിയ സംഗീതജ്ഞയാണ് വായിക്കുന്നത്. കാവാലം അസലായിട്ട് വായിക്കും. ഇതൊക്കെ അവൈലബിൾ ആണ്. അങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള പ്രോഗ്രാമുകളോട് നിറച്ചിട്ടുള്ള ഒരു പ്രോഗ്രാമാണ് ഉള്ളത്. അങ്ങനെയാണ് ഇപ്പൊ ഞാൻ കുറച്ചും കൂടി ഇതിനകത്തോട്ട് ഇൻവോൾവ്ഡ് ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പൊ കുറച്ച് ഭാഗം വായിക്കുക എന്നുള്ളതാണ് രാമായണം എങ്ങനെയാണ് എന്നാണ് ചോദ്യം. അത് കുറച്ച് ഭാഗം വായിക്കുക. അതിനേക്കാളും കൂടുതൽ രാമായണത്തെക്കുറിച്ച് പൊതുവെ അറിയാൻ, നമ്മൾ സാധാരണ എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാകുമ്പോഴൊക്കെയല്ലേ വായിക്കുള്ളൂ. അതുപോലെ നമ്മൾ വീട് ക്ലീൻ ചെയ്യുന്നതിന് എന്തെങ്കിലും ഒരു കാരണം ഉണ്ടാവും. അങ്ങനെയാണ് എല്ലാ ആഘോഷങ്ങളും. ഡ്രസ്സ് മേടിക്കാൻ ഒരു കാരണം ഉണ്ടാവും. ഇതിനൊക്കെ ഓരോ കാരണങ്ങളുണ്ടാവും. അതുപോലെ രാമായണത്തെ വ്യത്യസ്തമായിട്ട് അറിയാൻ പറ്റുന്ന ഒരു സമയമാണിത്. അപ്പൊ നല്ലപോലെ അറിയാം. ഈ അറിയുന്നതൊക്കെ നമ്മൾ ബാക്കിയുള്ളവരോട് പറയാം. ഇപ്പൊ കുറെ മുടി നരച്ച ആൾക്കാർ പറയുന്നുണ്ടാവും, പക്ഷെ മുടി നരപ്പിക്കാത്ത, തീരെ നരക്കാത്ത ആൾക്കാർ, ശരിക്കും ബാല്യമുള്ളവരൊക്കെ ഇത് പറയുന്നത് കേൾക്കാൻ ചിലപ്പോൾ വയസ്സായിട്ടുള്ളവർക്കൊക്കെ ഇഷ്ടമായിരിക്കും. കാരണം നമ്മൾ ചെയ്തതിന് എന്തെങ്കിലും ഒരു ഗുണമുണ്ട് എന്നുള്ളൊരു ബോധം ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് അതിനെക്കുറിച്ചൊക്കെ ഒരു പ്രഭാഷണം പോലെ റെക്കോർഡ് ചെയ്തിട്ട് വീഡിയോ ആയിട്ടൊക്കെ അയക്കാൻ പറ്റുകയാണെങ്കിൽ പാഞ്ചജന്യത്തിൽ അത് വരും. അപ്പൊ അതിനുള്ള സർട്ടിഫിക്കറ്റ് ഒക്കെ വളരെ ഒരു നാച്ചുറൽ ആയിട്ടുള്ള ഒരു പ്രോസസ്സാണ്. നിങ്ങളിത് പങ്കെടുത്തു എന്നൊക്കെ പറഞ്ഞിട്ട് ചിലപ്പം പ്രഗത്ഭന്മാരായിട്ടുള്ള ആൾക്കാരുടെ സിഗ്നേച്ചറോട് കൂടി ഒരു സർട്ടിഫിക്കറ്റ് കിട്ടുക ഗുണമായിട്ട് നിങ്ങൾക്ക് തോന്നണമെങ്കിൽ അതും ഒരു ഇൻക്രിമെന്റൽ ആയിട്ട് ചിലപ്പോൾ ബോണസ് ആയിട്ട് കിട്ടിയെന്ന് വരും. ഓക്കെ, അപ്പൊ ഡിവോഷനോടുകൂടി വായിക്കുക, അത് മനസ്സിലാക്കുക, വെറുതെ കഥ വായിക്കലല്ല, അതിന്റെ പൊരുൾ ഉൾക്കൊള്ളുക, അതൊക്കെയാണ് നമുക്ക് ആവശ്യം. ഇപ്പൊ ഞാനിപ്പോ ധർമ്മത്തെക്കുറിച്ച് പറഞ്ഞത് ചിലപ്പോൾ പലരും പറയാത്തായിരിക്കും. ഇങ്ങനെ വ്യത്യസ്തമായിട്ടുള്ള ആൾക്കാർ പറയുമ്പോൾ അതൊക്കെ കേൾക്കാൻ നമുക്ക് സാധിക്കും. സമദാനിയുടെയൊക്കെ ലെക്ചർ ഞാൻ പണ്ട് കേട്ടിട്ടുണ്ട് രാമായണത്തെക്കുറിച്ച്, അത് അസലായിട്ട് സംസാരിക്കും. അതുപോലെ കെ എസ് രാധാകൃഷ്ണൻ, കാലടി സർവകലാശാലയുടെ വൈസ് ചാൻസലർ, എനിക്ക് തോന്നുന്നു ആധ്യാത്മ രാമായണത്തില് വളരെ വ്യത്യസ്തമായിട്ട് പി എച്ച് ഡി എടുത്തിട്ടുള്ള അദ്ദേഹമാണ്. സംസ്കൃതത്തിലാണ് അദ്ദേഹത്തിന്റെ പി എച്ച് ഡി. സംസ്കൃത സർവകലാശാലയുടെ വൈസ് ചാൻസലർ ആയിരുന്നു. അദ്ദേഹത്തിന്റെ പ്രഭാഷണങ്ങളൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ വ്യത്യസ്തമായിട്ടുള്ള രാമായണം നമുക്കറിയാൻ സാധിക്കും. രാമായണം എനിക്ക് തോന്നുന്നു അമൃത ടി വിയിൽ കുറേ എപ്പിസോഡുകൾ ചെയ്തിട്ടുള്ള ആള് എൻ്റെ ഗുരു സുഹൃത്തായിട്ടുള്ള ചിദാനന്ദപുരിയാണ്. ചിദാനന്ദപുരി സ്വാമികളുടെ രാമായണം. പക്ഷെ അത് നല്ല ക്ഷമ വേണം, കാരണം കുറേ എപ്പിസോഡുകളാണ്, മണിക്കൂറുകളോളം. അപ്പൊ അദ്ദേഹത്തിന്റെ ഗീതയുടെ പതിനെട്ട് അധ്യായത്തിനും പതിനെട്ട് പുസ്തകങ്ങളാണ്. ഞാനൊക്കെ ഭാഗ്യവശാൽ തൊട്ടടുത്ത് പെരുമാറാൻ സാധിച്ചിട്ടുള്ള മഹത് വ്യക്തികളെ കുറിച്ചാണ് ഞാൻ പറയുന്നത്. ഞാൻ ബന്ധുവില്ലാത്ത ആരെക്കുറിച്ചും പറയാറില്ല. എനിക്കറിയാവുന്ന, തൊട്ടടുത്തറിയാവുന്ന പ്രസിദ്ധരായിട്ടുള്ളതിനേക്കാളും വലിയ ആൾക്കാരുണ്ടാവും, പക്ഷെ ഞാനത് പറയാറില്ല. എനിക്ക് അനുഭവിക്കാൻ പറ്റിയിട്ടുള്ളത് മാത്രമേ ഞാൻ പറയാറുള്ളൂ.
ചിദാനന്ദപുരി സ്വാമികളൊക്കെ കോഴിക്കോട് യൂണിവേഴ്സിറ്റിയിൽ ഞാൻ ഡയറക്ടറായിരിക്കുന്ന സമയത്ത് അവിടുത്തെ വിസിറ്റിംഗ് പ്രൊഫസറാണ്. സനാതന ധർമ്മ ചേർന്നുണ്ട്. അപ്പൊ ക്ലാസ് എടുക്കാൻ വരുമ്പോൾ അദ്ദേഹം വരാത്തൊരു ദിവസം ചിലപ്പോൾ ഞാനാണ് സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് ക്ലാസ് എടുക്കാറ്. അങ്ങനെയൊക്കെ നല്ല ബന്ധമുള്ള ഒരാളാണ്. ഞാൻ ആശ്രമത്തിലൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ കഴിവുള്ള കുറേ വ്യക്തികൾ, നാരായണ തപോവന സ്വാമികൾ ഒക്കെ സംസാരിക്കുന്ന നല്ലപോലെ ഞാൻ അടുത്തിടപെട്ടിട്ടുള്ള ആൾക്കാരാണ്. ഇവരൊക്കെ വായിക്കുന്ന രാമായണങ്ങൾ അത്യുജ്വലമായിട്ടുള്ള രാമായണം. എനിക്ക് അങ്ങനെയൊന്നും വായിക്കാൻ പറ്റില്ല. ഇപ്പൊ മോള് പറഞ്ഞതുപോലെ ഞാനും ഇതുവരെ വായിച്ചിട്ടില്ല. സത്യം പറഞ്ഞാൽ അവിടെ ഇവിടെയൊക്കെ കുറെ ശ്ലോകങ്ങൾ ഇറക്കി വായിച്ചു എന്നല്ലാതെ രാമായണത്തിന്റെ രീതിയിലൊന്നും ഞാൻ വായിച്ചിട്ടുണ്ടാവില്ല. പക്ഷെ ഈ രീതിയിലൊക്കെ വായിക്കാൻ കഴിവുള്ള ആൾക്കാർ കുറച്ച് പേരാണ് ഞാൻ പറഞ്ഞത്. അത് കേൾക്കുമ്പോൾ നമുക്കൊരു സുഖം കിട്ടും. കാവ്യം സുധേയം കഥ രാഘവീയം എന്നൊക്കെയാണ് പറയാ. അത് ആ അങ്ങനെ അല്ലാണ്ട് ഞാൻ ചൊല്ലിയിട്ടത് കളയാറില്ല. ചില ശ്ലോകങ്ങളൊക്കെ എടുത്ത് മാത്രമേ പറയാറുള്ളൂ. കാരണം കവിത എൻ്റെ അടുത്ത് പോയിട്ടുണ്ടെങ്കിലും പാട്ടുകൾ എൻ്റെ അടുത്തേക്ക് പോയിട്ടേ ഇല്ല. ഇപ്പൊ രാമായണം വായിക്കുന്നത് ഒരു അനുഭവിക്കാനും അതിന്റെ സുഖം കേൾക്കാനും വ്യത്യസ്തമായിട്ടുള്ള തരത്തില് അത് കേൾക്കാനും ഒക്കെ സാധിക്കും. അത് ഏറ്റവും നല്ലത് കിളിപ്പാട്ടാണ്. നമ്മൾ അറിയേണ്ടത് മാനുഷാദ പ്രതിഷ്ഠ അന്ത്വമഗമ എന്ന് പറഞ്ഞ് തുടങ്ങിയിട്ടുള്ള ഒരു പക്ഷിയെ അമ്പെയ്തിട്ടുള്ള കാട്ടാളനെ വേടനെ കുറ്റം പറയുന്നത് തന്നെ ഒരു വേടനായിട്ടുള്ള ആളാണ്. നിഷാദനായിട്ടുള്ള ഒരു കാട്ടാളനാണ് കാട്ടാളനെ വഴക്ക് പറയുന്നത്. അപ്പൊ ആലോചിച്ച് നോക്കുക അതിന്റെ logic number one. Number two, ഈ അനുഭവിച്ചിട്ടുള്ള പക്ഷി തന്നെയാണ് പിന്നെ സീതയെ കട്ടു കൊണ്ടുപോകുന്ന രാവണനാവുന്ന കാട്ടാളനെ നിന്ന് സീതയെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് പോകുന്ന ഒരു പക്ഷി, പക്ഷിയുടെ കഥ. ഇതൊക്കെ ഉള്ളത് കൊണ്ടായിരിക്കും ചിലപ്പം എഴുത്തച്ഛൻ പക്ഷിയെ കൊണ്ട് കഥ പറയിപ്പിച്ചത്. കാരണം പക്ഷിക്കാണ് രാമനെക്കാളും കവികളെക്കാളും ചിലപ്പോൾ ഇതിന്റെ കഥ കൃത്യമായിട്ട് അറിയാറുള്ളത്. ഇങ്ങനെയൊക്കെ ലോജിക്കലി നമ്മൾ ആലോചിക്കുമ്പോൾ ഒരു രസമായിരിക്കും. അപ്പൊ നമ്മളിതിനെ ലോജിക്കലി ആലോചിക്കുക, അതാണ് നിങ്ങൾക്ക് സാധിക്കുക. പലരും ബ്ലാ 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 പറഞ്ഞിട്ടുണ്ടാവും രാമായണം, അത് പല പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തിട്ടുണ്ടാവും. ഈ പറഞ്ഞത് ഞാൻ പറഞ്ഞതുപോലെ പറഞ്ഞിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ കേട്ടിട്ടില്ല. അപ്പൊ നമ്മൾ ലോജിക്കലി ആലോചിക്കുക. ആ ലോജിക്കലി ആലോചിക്കുമ്പോൾ നമുക്ക് രസകരമായിട്ട് തോന്നും. അങ്ങനെ പുതുതായിട്ട് എന്തെങ്കിലുമൊക്കെ പറയാൻ പറ്റുമ്പോൾ ഒരു പോയിന്റെങ്കിലും നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കുകയാണെങ്കിൽ രാമായണം വായിക്കുന്നതിനേക്കാളും ഭേദമാണെന്ന് ഞാൻ പറയും. അപ്പൊ അതാണ് ഉണ്ടാവേണ്ടത്. അപ്പോൾ you can practice, you can have patience, you can have dedication, you can have time, repeat it as many times as you want. ആ വരുന്ന സമയത്ത് you will realise ഈ പുരുഷാർത്ഥം എന്ന് പറയുന്നതിന് കാമം അർത്ഥം വേണമെന്നില്ല, ധാർമ്മികമായിട്ട് ധർമ്മത്തെ മാത്രം ചരിച്ചുകൊണ്ട് നമുക്ക് ജീവിക്കാൻ പറ്റും എന്ന് നമ്മൾ മനസ്സിലാക്കും. അതിൽ നിന്ന് കിട്ടുന്ന മോക്ഷം കിട്ടിയാലും ഇല്ലെങ്കിലും നമുക്ക് ബാധകമൊന്നുമല്ല. കാരണം മോക്ഷം വേണമെന്ന ആഗ്രഹം തന്നെ കാമമാണ്. അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടാവരുത്. ഉണ്ടായാൽ തന്നെ നിങ്ങൾ പൊളിഞ്ഞു എന്നാണ്. മോക്ഷം കിട്ടാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഒരു കർമ്മം ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തന്നെ മണ്ടത്തരാണ്, അത് ചെയ്യരുത് എന്നാണ്. അപ്പൊ പാരായണ സമയത്ത് നമ്മൾ ശ്രദ്ധയോടുകൂടി അർത്ഥം മനസ്സിലാവാത്തതൊക്കെ മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ട് രണ്ട് ലൈനെങ്കിലും പഠിക്കാൻ സാധിക്കുകയാണെങ്കിൽ പഠിച്ചു കഴിഞ്ഞാൽ യെസ്, that is greatness. അതാണ് രാമായണ പാരായണത്തിന് ഞാൻ കൽപ്പിക്കുന്ന അർത്ഥവും വ്യാപ്തിയും. ഓക്കെ, ഇതാണോ എന്ന് ചോദിച്ചാൽ ഇതാവണമെന്നില്ല, ഓരോരാളും വ്യത്യസ്തമായിട്ടാണ് പറയുക. സ്ഥിരമായിട്ട് വായിക്കുന്നവർ വെറുതെ ഇങ്ങനെ വായിച്ചാൽ മതി എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ടാവും. അല്ല, up to each one of us. Okay, yeah പോരെ ശ്രേയ, മതി, അധികമായ.
ഞാൻ ഇന്ന് ഇപ്പൊ റെക്കോർഡ് ചെയ്തിട്ട് ഞാൻ ഇന്ന് പ്രോസസ് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പൊ അതാ എന്റെ മനസ്സിൽ വരുന്നത്. ഞാൻ പറയാണ്ടിരിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. ഞാൻ റിപ്പീറ്റേഷൻ ആകുമ്പോൾ ബോറടിക്കും. ഓക്കെ, അടുത്ത ചോദ്യം
ഡോക്ടർ, ആ, ചോദ്യം ചോദിച്ചോട്ടെ?
ചോദിച്ചോളൂ എന്നല്ലേ പറഞ്ഞത്.
ആ, ഡോക്ടർ, ധർമ്മോ രക്ഷിത രക്ഷ രക്ഷതി രക്ഷിത, ഈ ഒരു സ്ലോഗന്റെ ഒരു ആ, അർത്ഥം ഒന്ന് വിപ- വിപുലീകരിച്ചൊന്ന് പറഞ്ഞു തരുമോ?
ഇപ്പൊ ഇതിൽ പറഞ്ഞത് തന്നെ ധർമ്മം എവിടെയെങ്കിലും എപ്പോഴെങ്കിലും എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ അതിനെ സംരക്ഷിക്കാൻ വേണ്ടി ധർമ്മം തന്നെ പുറപ്പെട്ടു വന്നോളുന്നു. ഞാനിപ്പോ നേരത്തെ പറഞ്ഞതുപോലെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാവുന്ന അത് ധാർമ്മികമാണ്, പക്ഷെ അതിനെ രക്ഷിക്കാൻ നമുക്കൊന്നും സാധിക്കുന്നില്ല എന്ന് പറഞ്ഞ് നമ്മൾ കൈമലർത്താറുണ്ട്. അത് ശരിയല്ല. കാരണം ഇപ്പം ഒരാള് ഒരു ക്ഷേത്രത്തിലെ കുറെ ഫണ്ടൊക്കെ വെട്ടിപ്പിടിച്ച് പാളീസാക്കിയിട്ട് രക്ഷപ്പെട്ടു എന്ന് വിചാരിക്കുക. അപ്പൊ അദ്ദേഹം സാധാരണ പറയുന്ന ന്യായം ഭക്തനായതുകൊണ്ടാണല്ലോ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടിട്ടൊക്കെ ഭരണത്തിലൊക്കെ വരിക. അപ്പൊ അയാൾ സാധാരണ പറയാറുള്ളത് എനിക്കും ഭഗവാനും അറിയാം ഞാൻ മോഷ്ടിച്ചിട്ടില്ല എന്ന്. അതുകൊണ്ട് കാര്യമില്ല. ഭഗവാൻ അറിഞ്ഞത് കൊണ്ട് പോലീസ് പിടിക്കാണ്ടിരിക്കൂലല്ലോ. അപ്പൊ എങ്ങനെയാ അത് പറയാ? നമുക്ക് ധർമ്മമുണ്ടെങ്കിൽ അതിനെ കൃത്യമായിട്ട് മനസ്സിലാക്കി കൊടുക്കാനുള്ള ധർമ്മബോധവും കൂടി നമുക്കുണ്ടാവും. അപ്പൊ ധർമ്മം വെറുതെ പറഞ്ഞു നടക്കാനുള്ളതല്ല, പ്രാക്ടീസ് ചെയ്യാനുള്ളതാണ്. ഓക്കെ, ഇനി എവിടെയെങ്കിലും ധർമ്മത്തിന് ക്ഷതം വന്നാലോ? അതാണ് ഭഗവത്ഗീതയിൽ കൃഷ്ണൻ പറഞ്ഞിരിക്കുന്നത്, I will appear, ഞാൻ വരും എന്നുള്ളത്. അപ്പൊ നമ്മൾ ഏറ്റവും നല്ലത് നല്ല റിലേഷൻഷിപ്പ്. എന്തുകൊണ്ടാണ് അർജുനന് കൃഷ്ണനെ ഒരു തുണയായിട്ട് കിട്ടിയത്? ആ സമയത്ത് തലേദിവസം ഉണ്ടാക്കിയ ഫ്രണ്ട്ഷിപ്പാണോ? അല്ല, അവർ തമ്മിൽ ആ മെന്റർഷിപ്പും മെന്റീഷിപ്പും കുറെ കാലമായിട്ടുണ്ടായിരുന്നു. അത് സൂക്ഷിച്ചത് നാളെ ഒരു യുദ്ധം വരുമ്പോ കൃഷ്ണന്റെ അഡ്വൈസ് വേണമെന്ന് വിചാരിച്ചിട്ട് അർജുനൻ സെൽഫിഷ് ആയതുകൊണ്ട് ഉണ്ടാക്കിയതാണോ? അല്ല, ബാക്കി എല്ലാരെക്കാളും അന്യോന്യം സ്നേഹിച്ചിരുന്ന ആ സമയത്താണ്. പക്ഷെ അതിനു മുമ്പും അതിനേക്കാളും സ്നേഹം ഉണ്ടായിരുന്നു പലയിടത്തും. അപ്പൊ നമ്മൾ ഓരോ സംഭവങ്ങളും ചെയ്യുന്ന സമയത്ത് ചെറിയ ചെറിയ തെറ്റുകളോ അപാകതകളോ ഒക്കെ ഉണ്ടെങ്കിൽ ഇതിനൊക്കെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഒരാൾ നമ്മുടെ കൂടെ ഉണ്ടാവും. അത് ഒരു തരത്തിൽ ധർമ്മത്തിന്റെ വ്യത്യസ്തമായ ഭാവത്തിൽ നമ്മളെടുത്ത് വരികയാണ്. എവിടെയെങ്കിലും ച്യുതി വരുന്ന സമയത്ത് അതിനെയൊക്കെ നോർമലൈസ് ചെയ്യാൻ ഉറപ്പായിട്ടും, അതുകൊണ്ടാണ് ഭഗവാൻ പറഞ്ഞത്. എന്താ പറഞ്ഞത് ഭഗവത്ഗീതയിൽ? ഇതിന് ഇക്വലന്റ് ആയിട്ടുള്ള ശ്ലോകം എന്താ? അൺമ്യൂട്ട് ചെയ്ത് പറഞ്ഞു.
അറിയില്ല ഡോ- അറിയില്ല ഡോക്ടർ.
ആരോ പറയുന്നുണ്ട്, അതുകൊണ്ടാണ് ആരോ പറഞ്ഞു തുടങ്ങി ഞാൻ പറയുമ്പോ ആ ശ്ലോകം, അതുകൊണ്ടാണ് ഞാൻ പറയാൻ പറഞ്ഞ് നിർത്തിയത്. അവർക്കൊരു ചാൻസ് കൊടുക്കട്ടെ വെച്ചിട്ട്. പറയൂ സുജാത, പറയൂ. ഞാൻ കാണുന്നുണ്ട്, എല്ലാരെയും കാണുന്നുണ്ട്, ഞാൻ ശ്രദ്ധിച്ചോണ്ട് നിങ്ങളെയൊക്കെ നോക്കിക്കൊണ്ട് തന്നെ പറയണം.
യഥാ യഥാ ഹി ധർമ്മസ്യ
യഥാ യഥാ ഹി ധർമ്മസ്യ
ഗ്ലാനിർഭവതി ഭാരത.
ആ, അപ്പൊ അവിടെയും പറയുന്നത് ധർമ്മോ രക്ഷതി ധർമ്മ എന്ന് പറയുന്ന അർത്ഥത്തിൽ തന്നെയാണ്. കാരണം എവിടെയൊക്കെ ധർമ്മത്തിന് ഗ്ലാനി സംഭവിക്കുന്നോ അവിടെയൊക്കെ ഞാൻ വരും. അതാ ഞാൻ ആരാണ്? ധർമ്മപുത്രനാണ്. അല്ലെങ്കിൽ ധർമ്മത്തിന്റെ അധിപനായിട്ടുള്ള രാമന്റെ അടുത്ത ജന്മാണ്. ഓരോ തരത്തിലും ജനങ്ങൾക്ക് പ്രശ്നം വരുമ്പോൾ ധർമ്മപുത്രർ വരും. ധർമ്മപുത്രരെ സഹായിക്കാൻ ധർമ്മം പുരുഷനായിട്ടുള്ള രാമന്റെ അടുത്ത ജന്മം വരും. ഇത് എപ്പോഴും വരുന്നതാണ്. അതുകൊണ്ട് നമ്മുടെ കൂടെ ഉണ്ടാവും. പക്ഷെ നമ്മൾ ആ തരത്തിലുള്ള ഒരു സ്വഭാവമുള്ളവരായിട്ട് മാറണം. അതാണ് വേണ്ടത്. നിങ്ങളൊക്കെ ഇപ്പൊ ഈ ശിക്ഷാജ്ഞാനം മെന്ററിങ്ങിന്റെ വീഡിയോ ഉണ്ടാക്കിയവരൊക്കെ പറഞ്ഞിട്ടുണ്ട് എന്റെ ഫ്രണ്ട്സ് ഇതുപോലെ ചേരണം എന്നിട്ട് ലാസ്റ്റ് പാരഗ്രാഫ് പറഞ്ഞിട്ടുണ്ട്. നിങ്ങൾ എത്ര പേര് നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഇത് അയച്ചു കൊടുത്ത് അവരിൽ എത്ര പേര് ഇന്നാളുടെ റെഫറൻസിലാണ് ഞാൻ വരുന്നതെന്ന് പറഞ്ഞു ഒരാളെയും ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ഇത് പറയുന്നത് കാര്യമില്ല, അത് ഇംപ്ലിമെന്റ് ചെയ്യും കൂടി വേണം. അപ്പൊ നമ്മളിപ്പോ ഒരാളുടെ ഇത് പറഞ്ഞിട്ട് ആ പേര് പറഞ്ഞിട്ട് രണ്ടാൾ വന്നു എന്ന് വിചാരിക്കുക, അപ്പൊ മനസ്സിലാവും നിങ്ങൾ കുറച്ചും കൂടി ബാക്കിയുള്ളവർക്ക് വേണ്ടി സഹായിക്കുന്ന ഒരു മനുഷ്യനാണ് എന്നുള്ളത്. മനുഷ്യന്റെ ഏറ്റവും വലിയ ഗുണം എന്താണ്? ബാക്കിയുള്ളവരെ സഹായിക്കുക എന്നുള്ളതാണ്. അതാണ് ധർമ്മം, മാനുഷികമായിട്ടുള്ള ധർമ്മം എന്ന് പറയുന്നതാണ്. ഒന്ന് ബി സോഷ്യൽ, ബി ഹ്യൂമൻ, എപ്പോഴും പറയുന്നതാണ്. ഇത് രണ്ടുണ്ട്, ഇതാണ് നമ്മുടെ ധർമ്മം. നമുക്കാകെ ചെയ്യാൻ പറ്റുന്ന കാര്യം ഇതാണ്. ഇപ്പൊ ഇന്ന് അനന്തു ചേർന്നപ്പോ തന്നെ പറഞ്ഞു, സി ബി എസ് ഇ ആയതുകൊണ്ട് റാങ്കിൽ കുറച്ച് മെച്ചം കിട്ടിയത് കൊണ്ട് ആദ്യം ഉണ്ടായിരുന്നൊരു ഭവിഷ്യത്തില്ലാതെ. ഒരു ദിവസം എനിക്ക് ഞാൻ ആ വീഡിയോ ഇട്ടത് തന്നെ കീമിനെ കുറിച്ചിട്ടത് തന്നെ കുറെ കീമുകാരനെ സപ്പോർട്ട് വേണമെന്ന് പറഞ്ഞിട്ട് കുറെ പേര് ബന്ധപ്പെട്ടിട്ടുണ്ട്, എത്രയോ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ട്. ഞാൻ പറഞ്ഞു എന്തായാലും നിങ്ങൾ ജയിക്കില്ല എന്ന് എനിക്കറിയാം, കാരണം സുപ്രീം കോർട്ട് എന്താ ചെയ്യാൻ പോണെന്ന് നമുക്ക് നേരത്തെ അറിയാം. ഓക്കെ, ഗവൺമെന്റിന് വലിയ താല്പര്യം എന്നുള്ള സംഭവമാണെന്ന് എനിക്ക് തോന്നിയിട്ടില്ല. അപ്പോൾ നടക്കില്ല നമുക്കറിയാം, സി ബി എസ് സിക്ക് സപ്പോർട്ടാണ്. നമുക്ക് സി ബി എസ് ഇ ആയാലും കീം എന്തായാലും വ്യത്യാസമൊന്നുമില്ല, എല്ലാവരും ഒരേപോലെ. അപ്പൊ നിങ്ങൾ മെറിറ്റോറിയസ് ആണെങ്കിൽ നിങ്ങൾക്ക് കിട്ടും. അത് അധാർമികമാണ് സുപ്രീം കോർട്ട് എന്ന് പറയാൻ പറ്റുമോ? പറ്റില്ല. നിങ്ങളുടെ മെറിറ്റില്ലാത്തത് ആരുടെ കുറ്റം? സി ബി എസ് ഇ പഠിച്ചാലും സ്റ്റേറ്റ്, നിങ്ങളോട് ആരാ പറഞ്ഞു സ്റ്റേറ്റ് പഠിക്കണമെന്ന്? നിങ്ങളോട് ചില ആൾക്കാരുണ്ട് പത്താം ക്ലാസ് വരെ സ്റ്റേറ്റ്, അത് കഴിഞ്ഞ് സി ബി എസ് ഇ അല്ലെങ്കിൽ സി ബി എസ് ഇ ഉള്ളവരൊക്കെ ചാടിയിട്ട് സ്റ്റേറ്റിലേക്ക് വരും. എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യണേ? ഏത് പഠിച്ചാലും ബുദ്ധിയും വിവരവും ഉണ്ടായാൽ നന്നാവും. ചിലർക്ക് കിട്ടണില്ല എന്ന് പറയുന്നത് അത് അതിനേക്കാളും നിങ്ങളെക്കാളും ബുദ്ധിയുള്ളവരും നിങ്ങളെക്കാളും അറിവുള്ളവരും വേറെ ഉള്ളത് കൊണ്ടാണ്. വേറെ പണിയൊന്നുമില്ല, ഇഷ്ടംപോലെ പണികളുണ്ട് ലോകത്ത്. ഇനി അതല്ലെങ്കിലോ ഇനിയും ട്രൈ ചെയ്യാം, do it. അതുകൊണ്ടല്ലേ ഗവൺമെന്റ് അങ്ങനെ കൊടുക്കണത്. ജെ ഇ രണ്ട് പ്രാവശ്യമേ പറ്റുള്ളൂ, നീറ്റ് എത്ര പ്രാവശ്യം വേണമെങ്കിലും ആവാം, സിവിൽ സർവീസ് ഇത്ര നമ്പർ ഓഫ് ടൈംസേ പറ്റുള്ളൂ എന്നൊക്കെ പറയുന്നത് ബൈ ചാൻസ് നിങ്ങൾക്കൊരു ചാൻസ് മിസ്സായിട്ടുണ്ടെങ്കിൽ again you can do it. അത് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ധാർമ്മികം അധാർമികം എന്ന് പറയുന്നത് അവിടുത്തെ നേതാക്കന്മാരോ രാജാക്കന്മാരോ ഒക്കെ ഉണ്ടാക്കിയെടുക്കുന്നതാണ്. അൾട്ടിമേറ്റ്ലി ഇതൊക്കെ കഴിയുമ്പോഴാണ് നമ്മൾ കോർട്ടിൽ പോകുന്നത്. അവിടെയും ധർമ്മം ചിലപ്പം നടന്നു, ചിലപ്പം നടന്നില്ല വരും. ഇനി ഇത് കിട്ടിയില്ല എന്ന് പറഞ്ഞുള്ളത് കൊണ്ടോ അതാണ് നമ്മുടെ ജന്മം എന്നൊന്നും വിചാരിക്കേണ്ട. വേറെയും ഇഷ്ടം പോലെ പ്രവർത്തികൾ ചെയ്യാൻ പറ്റും. ഭഗവാൻ കൃഷ്ണനെ മീഡിയേറ്റ് ചെയ്യാൻ പറ്റിയില്ലല്ലോ, എന്നിട്ട് കൃഷ്ണൻ പോയിട്ട് ആത്മഹത്യ ചെയ്തു, പണി നിർത്തിയോ? ഇല്ലല്ലോ. എനിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം ഞാൻ ചെയ്യുമെന്ന് പറഞ്ഞു, അത്ര തന്നെ.
അതുപോലെ ഓരോരാളും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കുറെ കാര്യങ്ങളുണ്ട്, അത് ചെയ്യാം, അതാണ് വേണ്ടത്. ഓക്കെ ശ്രേയ.